അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖി ഇന്ത്യ സന്ദർശിച്ചതും അദ്ദേഹത്തിന് ആദ്യം അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കാത്തതും മുതൽ വലിയ ചർച്ചകളാണ് നടക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്, ഈ സന്ദർശനത്തെക്കുറിച്ചും ഈ വാർത്താ സമ്മേളനത്തെക്കുറിച്ചൊക്കെ?
ഒന്നാമത് ഷിബിലി, ഇത് BJPയും അതുപോലെ സംഘപരിവാറും ഒക്കെ ഡിഫെൻസീവായി പ്രതിരോധത്തിലായി പോകുന്നൊരു കാര്യമാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ വാർത്താ സമ്മേളനത്തിലേക്ക് സ്ത്രീകളെ കയറ്റണ്ട എന്ന് ഇദ്ദേഹം, ഈ മുത്തക്കി എന്ന് പറയുന്ന അവരുടെ ഫോറിൻ മിനിസ്റ്റർ തന്നെ നേരത്തെ പറഞ്ഞിരുന്നു എന്നും അത് യഥാർത്ഥത്തിൽ ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞാണ് മാധ്യമ വാർത്തകളൊക്കെ വരുന്നത്. പക്ഷേ ഇതിന്റെ പിന്നിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത് ശരിയല്ല പറഞ്ഞേക്കണത്, കാരണം നമ്മുടെ രാജ്യത്തിന്റെ തീരുമാനം അങ്ങനെയല്ല, നമ്മുടെ രാജ്യത്ത് അത് നടക്കില്ല എന്ന് പറയേണ്ടതാണ്. ഇത് വിവാദമായതിന് ശേഷം അതുപോലെ പറഞ്ഞിട്ടുണ്ടാവും. കാരണം വീണ്ടും അദ്ദേഹം വനിതകളെ അടക്കം നിർത്തി വെച്ചുകൊണ്ട് ഒരു പരിപാടി നടത്തിയിട്ടാണ് ഇപ്പം എന്ത് ചെയ്തേക്കണത്, പോയേക്കണതൊക്കെ. അപ്പം അതുകൊണ്ട് അങ്ങനൊരു കാര്യമില്ല എന്നൊക്കെ ഈ മുത്തക്കി തന്നെ പുറത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? അത് ആരും ചർച്ച ചെയ്യുന്നില്ല. പ്രധാനപ്പെട്ട കാര്യം, ഇപ്പം ഇത്തരത്തിലുള്ള ഏതെങ്കിലും കണ്ടീഷൻ പറഞ്ഞാൽ പോലും യഥാർത്ഥത്തിൽ ഇന്ത്യ ഗവൺമെൻറ് സമ്മതിച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ ഇന്ന് എത്തിപ്പെട്ടേക്കണത്. അതെന്തുകൊണ്ടാണെന്നറിയാമോ? അഫ്ഗാനിസ്ഥാനുമായി നമുക്ക് ഒരു സൗഹൃദമുണ്ടാകേണ്ടത് വലിയ അനിവാര്യമായിട്ടുള്ള ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ഇതിന്റെ ആകെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യയിൽ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പലപ്പോഴും അഫ്ഗാനിസ്ഥാനെയും താലിബാനെയും ഒക്കെ എതിർക്കുമ്പോൾ അതിന്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ റിലേഷൻഷിപ്പിൽ നമുക്ക് അങ്ങനെയൊന്നും എതിർക്കാൻ പറ്റില്ല. മനസ്സിലായി? ഇപ്പം നാളെ ഇനിയിപ്പോൾ SDPI ഇവിടെ ഇന്ത്യയിൽ കേരളത്തിൽ അധികാരത്തിൽ വന്നു എന്നിരിക്കട്ടെ, അവർ പറയുന്ന തീവ്ര നിലപാടൊക്കെ മാറ്റി വെക്കേണ്ടി വരും. കാരണം അധികാരം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മറ്റു നിരവധി കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഇന്ത്യ പാകിസ്ഥാൻ നമുക്കെതിരാണ്, മ്യാൻമർ നമുക്കെതിരാണ്, ബംഗ്ലാദേശ് നമുക്കെതിരാണ്, ചൈന നമുക്ക് ഏതാണ്ട് എതിരായിരുന്നു. അപ്പം ഇത്തരത്തിലുള്ള എല്ലാ നമ്മുടെ അയൽ രാജ്യങ്ങൾ, ശ്രീലങ്ക മുതൽ മ്യാൻമർ മുതൽ ബംഗ്ലാദേശ് മുതൽ ഇത്തരത്തിലുള്ള പാകിസ്ഥാൻ വരെയുള്ള രാജ്യങ്ങളെല്ലാം തന്നെ, നേപ്പാൾ അടക്കം നമുക്ക് എതിരായി നിൽക്കുന്നൊരു അവസ്ഥയുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുകയും കിട്ടാവുന്ന സുഹൃത്തുക്കളെല്ലാം നമ്മൾ കൂടെ പിടിക്കുകയും ചെയ്യും. അഫ്ഗാനിസ്ഥാൻ ഇന്ത്യക്ക് ആവശ്യമുണ്ട്. കാരണം എന്താ? അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനുമായിട്ട് വലിയ പ്രശ്നത്തിലാണ്. പാകിസ്ഥാനായിട്ട് യുദ്ധം പൊട്ടിപ്പുറപ്പെടാവുന്ന വലിയ സാഹചര്യങ്ങൾ വരെയുണ്ട്. പാകിസ്ഥാനിൽ നടത്തുന്ന ചില പ്രവർത്തനങ്ങൾക്ക്, ചില വിധ്വംസക പ്രവർത്തനങ്ങളൊക്കെ അഫ്ഗാനിസ്ഥാൻ സഹായിക്കുന്നു എന്ന് പറയുന്ന പ്രശ്നം അവർക്കുണ്ട്. പിന്നെ ഇന്ത്യ എല്ലാ കാലത്തും അഫ്ഗാനിസ്ഥാനുമായി വലിയ നല്ല ബന്ധം കാത്തു സൂക്ഷിച്ചൊരു രാജ്യമാണ്. അത് പല പല ഭരണങ്ങൾ മാറി വന്നപ്പോഴൊക്കെ അത് സൂക്ഷിച്ചാണ്. അപ്പം അത്തരത്തിൽ ചില ഇന്റർനാഷണൽ റിലേഷൻഷിപ്പിൽ നയതന്ത്രജ്ഞതയുടെ ഭാഗമായിട്ടുള്ള നിലപാടുകൾ മാത്രമേ ഗവൺമെൻറ് എടുക്കാൻ കഴിയൂ. പക്ഷേ ഇവിടെ യഥാർത്ഥത്തിൽ താലിബാന്റെ ഒരു മിനിസ്റ്റർ വരുന്നതും അദ്ദേഹത്തെ നമ്മുടെ ഭരണകൂടം തന്നെ അംഗീകരിക്കുന്നതൊക്കെ ഈ പറയുന്ന ഹിന്ദു രാഷ്ട്രവാദികൾ അല്ലെങ്കിൽ അത്തരത്തിൽ സംഘപരിവാറിലെ അണികൾക്കൊന്നും പെട്ടെന്ന് ദഹിക്കില്ല എന്നുള്ളതേ ഉള്ളൂ. അത്ര സ്ട്രോങ് ആയിട്ടുള്ള നിലപാടൊന്നും ഇന്ത്യക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എടുക്കാൻ പറ്റില്ല. BJP അധികാരത്തിൽ വരണതിന് മുമ്പ് അതൊക്കെ പറയാം. അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള നിലപാടേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, എടുക്കാൻ പറ്റൂ. മനസ്സിലായി? പല കാര്യങ്ങളും അണികൾക്ക് ഡൈജസ്റ്റ് ചെയ്യണമെന്നില്ല. ഇപ്പൊ ശ്രീലങ്കക്ക് നമ്മൾ സഹായം കൊടുക്കുന്നു, നമ്മൾ പാകിസ്ഥാന് സഹായം കൊടുത്തിട്ടുണ്ട്.
പാകിസ്ഥാനിൽ ഈ പറയുന്ന വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ നമ്മൾ പാകിസ്ഥാന് സഹായം കൊടുത്തിട്ടുണ്ട്. നമ്മൾ ശ്രീലങ്കക്ക് എന്താണ് 4 ബില്യൺ US ഡോളറിന്റെ സഹായം കൊടുത്തിട്ടുണ്ട് നേരത്തെ തന്നെ. അപ്പോൾ അത്തരത്തിൽ നമ്മൾ സഹായിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലെ പ്രശ്നങ്ങൾ മാത്രം മുഴുവൻ കഴിഞ്ഞിട്ട് സഹായിച്ചാൽ പോരെന്ന് വെച്ചാൽ അങ്ങനെ സഹായിക്കാൻ കഴിയില്ല. കാരണം നമ്മൾ സഹായിച്ചില്ലെങ്കിൽ അവിടെ മറ്റു പല ആളുകളും വന്ന് ചേരും. അത് ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണി ആണ്. ഇനി ഞാൻ ഷിബിലിയോട് മറ്റൊരു കാര്യം ചോദിക്കട്ടെ. നുപൂർ ശർമ്മ ഓർക്കണ്ട, മുഹമ്മദ് നബിയെ കുറിച്ച് ഒരു പരാമർശം നടത്തി ഒരു ചാനൽ ഡിബേറ്റിൽ. നുപൂർ ശർമ്മയെ മറ്റ് വിദേശ രാജ്യങ്ങളുടെ എല്ലാ പ്രഷറും കൊണ്ടിട്ട് എന്ത് ചെയ്യേണ്ടി വന്നു? നുപൂർ ശർമ്മയെ BJPയിൽ നിന്ന് പുറത്താക്കേണ്ടി വന്നല്ലോ. എന്താ കാര്യം? ഇപ്പോൾ അവർ ഒഫീഷ്യൽ സ്പോക്സ് പേഴ്സണായിട്ട് എന്ത് ചെയ്യുന്നില്ലല്ലോ, BJPയുടെ ചർച്ചകളിലോ ബാക്കിയുള്ളതിലോ വരുന്നില്ലല്ലോ. അപ്പം നിങ്ങൾ വളരെ തീവ്രമായിട്ടുള്ള ചില നിലപാടുകൾ എടുക്കുന്നു എന്നുള്ള തോന്നലൊക്കെ നമുക്ക് പുറമേ ഉണ്ടാക്കാം. പക്ഷെ ആ പുറമേ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യക്കകത്ത് വോട്ട് കിട്ടാൻ വേണ്ടി ഉണ്ടാക്കാം. പക്ഷെ അതേ നിലപാടുകളുമായി അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് മുന്നോട്ട് പോകാൻ കഴിയില്ല. പിന്നെ ഇത് സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഓക്കെ, ഇതുകൊണ്ട് മാത്രം ഇനി ഈ പറയുന്ന അവിടെ അഫ്ഗാനിസ്ഥാൻ്റെ വിദേശകാര്യമന്ത്രി ഇങ്ങോട്ട് വരാതിരിക്കുമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ പറഞ്ഞപ്പോൾ ഇന്ത്യ ഈ പറയുന്ന പോലെ കുഴപ്പമില്ലാത്തൊരു ഡിമാൻഡ് അല്ലേ എന്ന് പറഞ്ഞ് ഒരുപക്ഷെ സമ്മതിച്ചിട്ടുണ്ടാവാം. ആ സമ്മതിക്കുന്നത് ഇന്ത്യക്കും ഇന്ത്യയിലെ ഭരണാധികാരികൾക്കും BJPക്കും ഒക്കെ സ്ത്രീകളെ അകറ്റി നിർത്തണം എന്നുള്ളത് കൊണ്ടൊന്നുമല്ല. പക്ഷെ പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ചാൽ ഒരൊറ്റ കാര്യമുള്ളൂ. കാരണം അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള സൗഹൃദം ഈ ഘട്ടത്തിൽ ഇന്ത്യക്ക് വലിയ വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം അവർ ചോദിക്കുന്നതിൽ വലിയ ചെറിയ നിസ്സാരമായൊരു ഡിമാൻഡല്ലേ, ഇത് ഇത്ര വലിയ വിവാദമൊന്നും ആകില്ല എന്നവർ വിചാരിച്ചിട്ടുണ്ടാവും. വിവാദമായപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ടാവും ഇത് ഞങ്ങളുടെ രാഷ്ട്രീയ നിലനിൽപ്പിനും ഞങ്ങളുടെ ഈ പറയുന്ന പോലെ ഇന്ത്യക്കകത്തുള്ള പൊളിറ്റിക്സിനൊക്കെ വലിയ പ്രശ്നം ചെയ്യും, അതുകൊണ്ട് എന്ത് ചെയ്യരുത്, ഈ നിലപാടുമായിട്ട് മുന്നോട്ട് പോകരുതെന്ന് അവർ പിന്നീട് എന്ത് ചെയ്തിട്ടുണ്ടാവും, വഴങ്ങിയിട്ടുണ്ടാവും. മനസ്സിലായോ? അല്ലാതെ ഇതിനപ്പുറത്തേക്കൊന്നുമില്ല. ഇനി ഷിബിലി അറിയേണ്ടത് പലപ്പോഴും ഇപ്പം അങ്ങനെയാണെങ്കിൽ ഇപ്പം കഴിഞ്ഞ ദിവസം ഈ പറയുന്ന നമ്മുടെ പി ചിദംബരം പറഞ്ഞ ഒരു പ്രസ്താവന കേട്ടില്ലായിരുന്നു? അതായത് മറ്റൊരു രാജ്യത്തിൻ്റെ സമ്മർദ്ദമുണ്ടായതുകൊണ്ട് നമ്മൾ പാകിസ്ഥാനെ തിരിച്ചടിച്ചില്ല. ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. പക്ഷേ എന്ന് പറഞ്ഞാൽ അന്ന് എന്തുകൊണ്ട് തുറന്നു പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അന്ന് പറയാൻ കഴിയില്ല. കാരണം അന്ന് അങ്ങനെ പറഞ്ഞാൽ രാഷ്ട്രീയമായിട്ട് വലിയ തിരിച്ചടി ഉണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ ശക്തിയും നമ്മുടെ രാജ്യത്തിൻ്റെ ദൗർബല്യവും നമ്മളോട് ആരാണ് പറഞ്ഞത് എന്ന് ചോദിച്ചാൽ US ആണ് പറയുന്നത്. അപ്പോൾ US പറയുന്ന ചില കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, വഴങ്ങേണ്ടി വരും. ഇപ്പോഴും US-ൻ്റെ താരിഫ് ഇന്ത്യക്ക് മേലിൽ ചുമത്തിയിട്ടില്ലേ? നമ്മളത് ഫ്യൂച്ചറിൽ അവരുടെ പ്രഷർ കൂടി കൂടി വരുമ്പോൾ ഇനി നമ്മുടെ ആളുകളെ ചിലപ്പോൾ US-ൽ നിന്ന് പുറത്താക്കും എന്നൊക്കെ പറയുന്ന ഘട്ടം വരെ എത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകേണ്ടി വരും. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ചർച്ചകൾ ഉദ്യോഗസ്ഥലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു രാജ്യത്ത് നമ്മളെ രാജ്യത്തിനകത്ത് വോട്ട് കിട്ടാനെടുക്കുന്ന തീരുമാനങ്ങളോ നിലപാടുകളോ ഒന്നും മാത്രമായിട്ട് ഒരു രാജ്യത്തിനും അങ്ങോട്ട് മുന്നോട്ട് പോകൽ സാധ്യം അല്ല. ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലിൽ പറയുമെന്ന് ഞങ്ങൾ ഹമാസിനെ അടിച്ച് തീർത്തിട്ട് എന്ത് ചെയ്യും, നിർത്തൂ എന്ന് പറയും. എന്നിട്ട് ഇപ്പം 20-നെ പരിപാടിയിൽ ഒപ്പിടാൻ പോകുന്നില്ലേ? യുദ്ധത്തിന് താൽക്കാലിക വിരാമം ഉണ്ടാക്കാൻ പോകുന്നില്ലേ? എന്താ കാര്യമുള്ളത്? സോ ഒരു അന്താരാഷ്ട്ര പ്രഷറുണ്ട്. ആ പ്രഷറിൻ്റെ അപ്പുറത്തേക്കൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ പറ്റില്ല. വെറുതെ നമുക്ക് ഇവിടെ ഇരുന്ന് അങ്ങോട്ട് എന്ത് ചെയ്യാം, പറയാം. അപ്പൊ അതുകൊണ്ട് ഓക്കെ, ഇന്ത്യൻ നിലപാടിന് വിരുദ്ധമാണ്. പക്ഷെ ഇതിന്റെയൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇതിന്റെയൊക്കെ അടിസ്ഥാനപരമായ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെയൊന്നും സമ്മർദ്ദങ്ങൾ ഉണ്ടാവില്ല, നമ്മൾ വലിയ സൂപ്പർ പവർ ആയിട്ടുള്ള ഒരു രാജ്യമാണ്, നമുക്കൊന്നിനെയും ആരെയും ഭയക്കേണ്ടതില്ല, നമ്മൾ ഒറ്റക്ക് മുന്നോട്ട് പോകും എന്നൊക്കെ അണികളെ വിശ്വസിപ്പിച്ചാണ് ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ആ അണികൾക്കാണ് ഇതിന്റെ പുറത്തൊക്കെ വലിയ രോഷം ഉണ്ടാ. ഞാൻ ഷിബിലിയോട് പറയുന്നു, ഇനി സ്ത്രീകളെ കയറ്റിയില്ല എന്ന് പറയുന്നൊരു വിഷയം അങ്ങോട്ട് മാറ്റി വെക്ക്. ഇനി അല്ലെങ്കിൽ തന്നെ താലിബാനെ ഇന്ത്യൻ ഭരണകൂടം അംഗീകരിക്കുന്നില്ലേ? താലിബാനാണല്ലോ അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്നത്. ആ അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്ന താലിബാനെ ഇന്ത്യൻ ഭരണകൂടം അംഗീകരിക്കുന്നുണ്ട്.
അംഗീകരിക്കുന്നു.
താലിബാൻ എന്ന് പറഞ്ഞ രാജ്യം ഏതാണ്? ഒന്ന്, വലിയ തോതിൽ മോശപ്പെട്ട രീതിയിൽ സ്ത്രീകളെ കാണുന്ന, സ്ത്രീകളോടുള്ള നിലപാടുകൾ എടുക്കുന്ന ഒരു രാജ്യമല്ലേ അഫ്ഗാനിസ്ഥാൻ. രാജ്യം പോട്ടെ, അവിടുത്തെ ഭരണകൂടം താലിബാനല്ലേ. പക്ഷെ അതാണെന്ന് വെച്ചിട്ട് അവരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒഴിവാക്കാൻ പറ്റില്ല. കാരണം താലിബാനിൽ ഈ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണത്തിലേറിയ ഉടനെ തന്നെ താലിബാന്റെ ആ വലിയ നേതാക്കന്മാരെല്ലാം ചൈന വിളിക്കുകയും ചൈന അവരുമായിട്ട് വലിയ തോതിലുള്ള ചർച്ചകൾ നടത്തുകയും വലിയ ബന്ധം സ്ഥാപിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ അവിടെ ഒരു രാജ്യത്ത് നമുക്ക് നമ്മുടെ ഐഡിയോളജികളോട് ചേരാത്ത, നമുക്ക് വലിയ തോതിൽ വിപ്രതിപത്തിയുള്ള നിലപാടുകൾ എടുക്കുന്ന ഒരു ഭരണകൂടമാണെങ്കിൽ പോലും നമ്മൾ അവരോട് എന്ത് ചെയ്യേണ്ടി വരും? ചില വിട്ടുവീഴ്ചകളിലൂടെ സൗഹാർദ്ദപരമായ സമീപനങ്ങൾ എടുക്കേണ്ടി വരും. കാരണം എന്താ, നമുക്കൊരു ഗ്ലോബൽ ജിയോ പൊളിറ്റിക്സിൽ അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മളെ സംബന്ധിച്ചോളം അത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം എന്താ, നമ്മുടെ അടുത്തുള്ള അയൽ രാജ്യങ്ങളെല്ലാം തന്നെ ഏതാണ്ട് ഇന്ത്യക്കും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നത്തിൽ ഇന്ത്യക്കെതിരെ നിലപാടെടുത്തവരാണ്. അപ്പം അതുകൊണ്ട് ഇപ്പം നാളെ ഇസ്രായേൽ, ഇനി ഞാൻ ഷിബിലിയോട് മറ്റൊരു കാര്യം പറയാം. ഇപ്പം ഇസ്രായേലിനെ അനുകൂലിക്കാത്ത നിരവധി രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ ഉണ്ടല്ലോ. ഞാനൊരു ഉദാഹരണം ഷിബിലിയോട് വേണ്ട, മുസ്ലിം ലീഗ് ഭരണത്തിലേറുന്നു എന്ന് വിചാരിക്കും ഇന്ത്യയിൽ. സപ്പോസ് ഒരു ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻ ആണ്. സോ മുസ്ലിം ലീഗ് അധികാരത്തിലേറുന്നു, മുസ്ലിം ലീഗ് ഇസ്രായേലിന്റെ പിന്തുണ വേണ്ടെന്ന് പറയാൻ പറ്റുമോ? ഇസ്രായേലുള്ള ബന്ധം പിടിപ്പിക്കാൻ പറ്റുമോ? പറ്റില്ല ഷിബിലി. മനസ്സിലായോ? ഈ താലിബാൻ എന്ന് പറയുന്ന ആളുകൾക്കെതിരെ വലിയ തോതിൽ നിലപാടെടുക്കുന്ന ആളുകൾ ഇന്ത്യ മഹാരാജ്യത്തുണ്ട്. അതിൽ മഹാഭൂരിപക്ഷം പേരും നമുക്കറിയാം, BJPയിലെ ഏതാണ്ട് 100-ൽ 100% പേരും താലിബാനെതിരെ അനുകൂലിക്കുന്ന ആളുകളല്ല, എതിർക്കുന്ന ആളുകളാണ്. താലിബാൻ ഇവിടെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ നഖശികാന്ത സോഷ്യൽ മീഡിയയിലൂടെ എതിർക്കുന്ന ആളുകളാണ്. അപ്പൊ ഇനി സ്ത്രീകളുടെ പ്രശ്നം അങ്ങോട്ട് മാറ്റി വെച്ചാൽ പോലും താലിബാന്റെ വിദേശകാര്യമന്ത്രി ഇവിടെ വരികയും നമ്മൾ അദ്ദേഹത്തെ സ്വീകരിക്കുകയും വളരെ ഔപചാരികമായി സ്വീകരിക്കുകയും അദ്ദേഹത്തെ സ്നേഹത്തോടെ കൈകാര്യം ചെയ്യുകയൊക്കെ ചെയ്യുന്നത് ശരിയല്ലേ എന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ഒരു ജിയോ പൊളിറ്റിക്കൽ ഈ പറയുന്ന പോലെ രാഷ്ട്രീയമായിട്ടുള്ള ഭൗമരാഷ്ട്രീയത്തിന്റെ നയതന്ത്രഗതി അതൊക്കെ കൂടി ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് വാസ്തവം. അത് മനസ്സിലാകണമെങ്കിൽ നമ്മൾ ആ ലെവലിലേക്ക് എന്ത് ചെയ്യണം?
ഇരിക്കണം. പലപ്പോഴും നമ്മൾ ഇപ്പം ചൈനയുമായി ഇപ്പം ഇന്ത്യ എങ്ങനെ സൗഹൃദബന്ധത്തിലാകുന്നത്? ചൈന ഇന്ത്യയുടെ അതേ ലൈൻ പിന്തുടരുന്ന, അല്ലെങ്കിൽ അവരെല്ലാവരും നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടാണോ? ആണോ? അമേരിക്കയുമായിട്ട് നമുക്ക് എന്ത് ചെയ്തു, ഒരു വലിയ പ്രശ്നം വന്ന് നിൽക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഇന്ത്യ, ചൈന, ബ്രസീൽ, ഈ പറയുന്ന പോലെ ബ്രിക്സ് രാജ്യങ്ങളുമായി നമ്മൾ കൂടുതൽ എടുക്കാനും മറ്റൊരു ശാക്തിക ചേരിയിലേക്ക് ഇന്ത്യ മാറാനും ശ്രമിക്കുകയാണ്. അതിന്റെ അർത്ഥം ആ ശാക്തിക ചേരിയിലുള്ള എല്ലാവരുമായിട്ട് നമുക്ക് വലിയ ഇഷ്ടവും സ്നേഹവുമാണ് എന്നുള്ളൊരർത്ഥം ഇല്ല. അപ്പോൾ ആ ഒരു അതിർവരമ്പിൽ നിന്നുകൊണ്ട് പലപ്പോഴും അണികൾ ഇതിനെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് മാത്രമാണ് ഇതിന്റെ യഥാർത്ഥ പ്രശ്നം.